എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സമയമാറ്റത്തോടു കൂടി സംസ്ഥാനത്തെ മെയ് റേഷൻ വിതരണം തിങ്കളാഴ്ച മുതലാണ് ആരംഭിച്ചത്. 2 ദിവസം പിന്നിടുമ്പോൾ മിക്കവാറും സ്ഥലങ്ങളിലും ഇപ്പോഴും പൂർണ്ണമായും സ്റ്റോക്കുകൾ എത്തിയിട്ടില്ല. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ലഭിക്കുന്ന 3 തരം അരിയിൽ ഏത് തരം അരിയാണ് ലഭിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ആ തോത് നോക്കുകയാണ് എങ്കിൽ AAY മഞ്ഞ റേഷൻ കാർഡിന് 20 കിലോ പുഴുങ്ങലരിയും 10 കിലോ പച്ചരിയും 3 കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. മട്ടരി മഞ്ഞ റേഷൻ കാർഡിന് മിക്ക താലൂക്കുകളിലും ലഭിക്കില്ല. AAY variation പോളിസിയിൽ ഉൾപ്പെട്ട കാർഡുകൾക്കും ഉൾപ്പെടാത്ത കാർഡുകൾക്കുമാണ് ഈ വ്യത്യാസം വരിക. പിങ്ക് റേഷൻ കാർഡിന് സംസ്ഥാനത്തെ മിക്കവാറും താലൂക്കുകളിലെല്ലാം ഇനി പറയുന്ന രൂപത്തിലായിരിക്കും. ഓരോ വ്യക്തിക്കും 2 കിലോ പുഴുങ്ങലരിയും 1 കിലോ മട്ടരിയും 1 കിലോ പച്ചരിയുമാണ് ലഭിക്കുക. അതോടൊപ്പം 1 കിലോ ഗോതമ്പും ലഭിക്കും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, പകരം ആട്ടയാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 9 രൂപ പിങ്ക് റേഷൻ കാർഡുള്ളവർ നൽകണം. നീല റേഷൻ കാർഡുള്ളവർക്ക് ഒരു വ്യക്തിക്ക് 2 കിലോ അരിയാണ് ലഭിക്കുക. അത് 1 കിലോ പുഴുങ്ങലരിയും 1 കിലോ പച്ചരിയുമായിരിക്കും. 4 കിലോ സ്പെഷ്യൽ അരി കൂടിയുണ്ട്. അത് അതാത് താലൂക്കിലെ തോതനുസരിച്ചായിരിക്കും ഏത് ഇനം അരിയാണ് ലഭിക്കുക എന്ന് അറിയുക. വെള്ള റേഷൻ കാർഡിന് 3 കിലോ പുഴുങ്ങലരിയും 2 കിലോ പച്ചരിയുമാണ് ലഭിക്കുക. 10 രൂപ 90 പൈസ നിരക്കിൽ 5 കിലോ അരിയാണ് വെള്ള റേഷൻ കാർഡിനുള്ളത്. അപ്പോൾ ഈ രൂപത്തിലാണ് ഈ മാസത്തെ പച്ചരി, മട്ടരി, പുഴുങ്ങലരി എന്നിങ്ങനെ അരി വേർതിരിച്ച് ലഭിക്കുന്നത്. റേഷൻ കടയിൽ പോകുന്ന ആളുകൾ റേഷൻ കടയിലെ സമയം നോക്കി പോകണം. അതായത് രാവിലെ 8 മണിക്ക് തുറക്കുന്ന റേഷൻ കട ഉച്ചയ്ക്ക് 11 മണിക്ക് അടക്കും. ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് തുറക്കുന്ന റേഷൻ കട രാത്രി 8 മണി വരെ ഉണ്ടാകും. റേഷൻ കാർഡുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കഴിഞ്ഞ ദിവസം നിങ്ങളെ അറിയിച്ചതാണ്. അതായത് ration card അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുന്നതിന് പുറമെ താഴെ തട്ടിൽ വരെ വിതരണം പൂർണ്ണമായും കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് PDS പദ്ധതി നടപ്പിലാക്കാൻ കേരളവും തീരുമാനിച്ചു. പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറുകളിലാകും സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായി സൂക്ഷിക്കുന്ന രീതിയാണ്. പദ്ധതി വന്നതോടെ മുൻഗണനാ കാർഡുകൾ അനുവദിക്കാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമാകും. അതിഥി തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കി ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണം എന്ന നിർദ്ദേശവും പദ്ധതിയുടെ ഭാഗമാണ്. ഇത് സംസ്ഥാനങ്ങൾക്ക് പുറമെ ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിന് പുറമെ അതിഥി തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. Scheme for Modernisation and Reforms through Technology in Public Distribution System, അതായത് സ്മാർട്ട് പിഡിഎസ് സംബന്ധിച്ച കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിടാൻ സംസ്ഥാന മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസം തീരുമാനിച്ചു. ഇതിനുവേണ്ടി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് അനുമതി നൽകിയിട്ടുണ്ട്. പദ്ധതിയുടെ കേരളത്തിലെ നോഡൽ ഏജൻസി ഭക്ഷ്യവകുപ്പാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പദ്ധതി മന്ത്രിസഭാ യോഗം പരിഗണിച്ചിരുന്നു എങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ തീരുമാനം നീട്ടിവെക്കുകയായിരുന്നു. 2023-ൽ ആരംഭിച്ച പദ്ധതി ബിജെപി ഭരിക്കുന്ന മിക്ക സംസ്ഥാനങ്ങളിലും നേരത്തെ തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു രാജ്യം ഒരു ration card എന്ന പദ്ധതി വിപുലീകരിച്ചാണ് 3 വർഷം കൊണ്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന സ്മാർട്ട് പിഡിഎസ്. നേരത്തെ കേന്ദ്രം നടപ്പിലാക്കിയ സംയോജിത മാനേജ്മെന്റ് പൊതുവിതരണ സംവിധാനം അഥവാ ഐഎംപിഡിഎസ് എന്ന പദ്ധതി വിപുലീകരിച്ചതാണിത്. 5 കോടിയിൽ പരം രൂപ ചെലവ് വരുന്ന പദ്ധതിയുടെ ചെലവ് 60% കേന്ദ്രവിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. പദ്ധതി നടപ്പിലാകുന്നതോടെ സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിന്റെയും മുൻഗണനാ റേഷൻ കാർഡുകൾ തീരുമാനിക്കുന്നതിന്റെയും ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാകും. അതിഥി തൊഴിലാളികൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് വരുന്നതോടുകൂടി സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിൽ വിഹിത കുറവുണ്ടാകുമോ എന്ന ആശങ്ക നിലവിലുണ്ട്. ഈ ഒരു രീതിയിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായൊന്ന് രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.